ഹായ് കൂട്ടുകാരെ, നിങ്ങളുമായി പങ്കിടുന്നത് പല്ലിലെ കൃമി നശിച്ചു പോകുന്നതിനെ കുറിച്ചാണ്. ഇന്ന് പല്ല് വേദന മൂലം പലരും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. പല്ലിലെ കൃമികൾ ബാധിച്ച് വേദനയും പഴുപ്പും നീരും ആയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതിനൊരു പരിഹാര മാർഗമാണ് പറഞ്ഞു തരുന്നത്. പല്ലിൽ കൃമിയുള്ളവർ ചെയ്യേണ്ടത് കർപ്പൂരവും ചുക്കുപൊടിയും കൂടെ മിക്സ് ചെയ്ത് പല്ല് തേച്ചാൽ മതി. കേട്ടല്ലോ? കൃമികൾ നശിക്കാനും അണുക്കളും കൃമികളും എല്ലാം നശിക്കാനും പല്ല് ക്ലീനാവാൻ കർപ്പൂരവും ചുക്കുപൊടിയും സമം ചേർത്ത് പല്ല് തേച്ചാൽ മതി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.